അപ്പം നമ്മൾ തിരിച്ച് ദുർബുക്കിൽ തന്നെ എത്താനായി. ഇനി ദുർബുക്കിന്ന് നമുക്ക് വേറെ വഴി തെറ്റിയിട്ട് പോകണം. ഏകദേശം ഇനിയും കുറേ ഓടാനുണ്ടല്ലോ. അതിലൂടെയല്ലല്ലോ കാണിക്കുന്നത്, വലിയ പാറാട്ടാ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായി. നമ്മൾ ദർബുക്കിന്ന് നോമയിലേക്കുള്ള വഴിയിലാണ് ഉള്ളത്. ഇപ്പോൾ നോമയിലേക്ക് നമുക്ക് നൂറ്ററുപത്താറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഇപ്പോൾ സമയം നാല് മണിയായി. അതിലിടയ്ക്ക് നമ്മൾ ഫുഡും കഴിച്ചില്ല. സാധനങ്ങളെല്ലാം വണ്ടിയിലുണ്ട്, വാങ്ങിച്ചിട്ട് എല്ലാ സാധനങ്ങളും. ഫുഡ് എവിടെയെങ്കിലും വെച്ച് ഉണ്ടാക്കാനാണ് പ്ലാന്. പക്ഷേങ്കിൽ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്ക് നമുക്ക് ടൈമും ആകും, എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും വിശക്കുകയും ചെയ്യുന്നുണ്ട് നല്ലോണം. ഫുഡ് എന്തായാലും കഴിച്ചേ പറ്റൂ. ഇനി ഏതെങ്കിലും റൂം എടുത്തിട്ട് റൂമിൽ നിന്ന് ഉണ്ടാക്കണോ അല്ലെങ്കിൽ ഏതെങ്കിലും ബൈക്ക് വെച്ച് ഉണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. നോക്കാം, മുന്നോട്ട് നോക്കട്ടെ പോട്ടെ. ഏതെങ്കിലും നല്ല വഴി സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കാം. ഇനി ഫുഡ് ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ ഉറങ്ങാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ അടിക്കാം, നോക്കാം. അപ്പോൾ നമ്മൾ നോമയിലേക്ക് പോകുന്ന വഴിയാണ്. സമയം നാല് മണിയായി. നമ്മളേതായാലും ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. ഇവിടെ നല്ലൊരു തണുത്ത വെള്ളം ഒഴുകുന്ന അരുവിയുണ്ട്. ഒരു മനുഷ്യന്മാരില്ല കേട്ടാ. അവിടെ അതാ മലകൾ. ഇത് ഇതിലോട്ട് റോഡുണ്ട്. റോഡിലോട്ട് അധികം വണ്ടികളൊന്നും പോകുന്നതാണെന്നില്ല. നോമയിലേക്ക് നമുക്ക് നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട് എന്നാനോ. ഏതായാലും വേഗം വേഗം ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ പോകേണ്ട പരിപാടിയാണ്. ഇവിടുന്ന് ഏതായാലും വേഗം ഉണ്ടാകുന്ന അരിയെല്ലാം തന്നിട്ടുണ്ട്. ഗ്യാസ് ഓക്കെ അല്ലേ? ഞാൻ വേഗം അരി ചെയ്തിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് വിടാം. അപ്പോൾ ഷയറായിരുന്ന ഉള്ളിയും ഇതെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഒരു ഉള്ളി മതി ചേട്ടാ, ഒരു ഉള്ളിയും ഒരു തക്കാളിയും മതി. ആ കുറച്ച് പച്ചമുളക് ഒരു രണ്ടെണ്ണം മാത്രം. ഇവരെ പച്ചമുളക് ഇനി ഞാനിതാ അരിയുണ്ട്. അരി ഈ വെള്ളത്തിൽ പോയി കഴുകട്ടെ ഫസ്റ്റ്, എന്നിട്ടാകുമ്പോൾ നമുക്ക് മറ്റേ വെള്ളത്തിൽ കഴുകാം. നല്ല വെള്ളം തന്നെ ഇത്, നല്ലതാ. മലവൻ്റെ മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഐസ് വെള്ളം. ഈ വെള്ളത്തിന് പ്രത്യേക ഇതുണ്ട്. ഈ മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളത്തിൽ, മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് കുപ്പി വെള്ളത്തിന് തന്നെ ഭയങ്കര പൈസയുണ്ട്. എന്തായാലും കേട്ടെ. അപ്പോൾ അരി കഴുകിയിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട്, നല്ല വെള്ളത്തിൽ കഴുകാനൊന്നുമില്ല, നല്ല വെള്ളം ഒഴിച്ചിട്ട് അടു അടുപ്പത്ത് വെച്ചുകൂടാ. അതാണ് പരിപാടി. എന്തായി എന്തായി ഗ്യാസ് കഴിഞ്ഞാ?
കറി വെക്കാൻ വേണ്ടി ഇങ്ങനെ ഭയങ്കര കാറ്റ് കേട്ടാ. ഇവിടെ ഒന്നാമത് ഭയങ്കര കാറ്റല്ലേ. അതാ നമ്മൾ ഫുള്ള് നമ്മുടെ ഡ്രസ്സെല്ലാം എടുത്ത് കവർ ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ടാ ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. എടാ കുറ്റി കഴിഞ്ഞാ ഇല്ലല്ല.
ഉം കത്തുന്നുണ്ട്.
അതെ, നമ്മളെ ഇതെല്ലാം ബാക്കിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം മുറിച്ചത് ഉള്ളി, തക്കാളി, പച്ചമുളക്.
തക്കാളി, പച്ചമുളക്, വേറൊന്നുമില്ലല്ലോ.
ആ ഒരു പേപ്പർ എടുത്ത് അതിന് പൊത്ത്. ഇന്ന് കാറ്റ് വരുമ്പോൾ അതിൻ്റെ ഇത് പൊടി വേണ്ടായിട്ട്. മറ്റേ നമുക്ക് ഓയിൽ, ചെറിയ ഓയിലൊന്നും കിട്ടുന്നില്ല. ആ ഒരു വലിയ ഓയിൽ വാങ്ങിച്ചാ, ഓയിൽ വാങ്ങിച്ചാൽ അതാ വലിയൊരു ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഓയിൽ എന്താക്കാനാ? കുളിക്കാനാ?
കറി വെക്കാൻ പറയും.
എന്തെങ്കിലും ആക്കാം.
ഡെയിലി കറി വെക്കാം. രാത്രിക്ക് പഞ്ഞില്ല അല്ലേ?
രാത്രിക്ക് പഞ്ഞ്.
ഒരു മുട്ട രണ്ട് മുട്ടയും കൂടെ വാങ്ങിച്ചാൽ അടിപൊളിയാക്കാം.
ആ മുട്ട മുട്ടയുണ്ടല്ലോ, അഞ്ച് ആറ് മുട്ടയുണ്ടത്.
ആറ് മുട്ട മേടിച്ചാ രണ്ട് മുട്ട മതി.
ആ ഇപ്പം ആകെ രണ്ട് മുട്ട കഴിക്കണ്ട് എനിക്ക്.
ആ
ഓക്കെ സെറ്റ്. അപ്പം നമ്മൾ ചോറ് ആയിട്ട് വരുന്നുണ്ടേ. ഈ പാത്രമായതുകൊണ്ട് അടിക്ക് പിടിക്കുന്നു പെട്ടെന്ന്. ചോറിനൊരു മൂടി വാങ്ങണേ നിർബന്ധമായിട്ടും.
ഉം.
മൂടി ഉണ്ടെങ്കിൽ പെട്ടെന്നാവാനും. മൂടി വാങ്ങാൻ മറന്നു. പ്രശ്നമില്ല, ഉള്ളതുകൊണ്ട് ഒപ്പിക്കലന്നെ.
എന്നിട്ട് പഞ്ചസാരയിലിട്ട് വെച്ചിന്.
പഞ്ചസാര അതിൻ്റെ ഒപ്പരമുള്ളത് എല്ലാം കീസിൽ ഒപ്പരമുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ചോറ് കൂടെ റെഡിയായി. ഇനി കറിയാക്കുന്നുണ്ട്. നെയ്യ് വെച്ചിട്ടുണ്ട്. നെയ്യ് വേഗം പതച്ച്, കാറ്റിലാണ്ട് വേഗമെങ്കിൽ കാറ്റുള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നത്. കാറ്റിലാണ്ടാണെങ്കിൽ ടിം ടിം പട പതക്കുവേനു. മുട്ടക്കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന. നമ്മൾ മുട്ടയിടിയുണ്ട്.
പോകാൻ പറ്റുമോ? ഉള്ളിയിൽ കുറച്ച് വെള്ളം ഉണ്ടാകാ.
ഏഹ് ഉള്ളിലെങ്ങനെ വെള്ളം വന്നേ?
ഉള്ളിയില് ഞാൻ കഴുകിയില്ലേ ഉള്ളി.
ഉള്ളി കഴുകിയാൽ പുറത്ത് തോലല്ലേ കഴുകുക.
ഉള്ളി മുറിച്ച് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
എന്നാ ഇളക്കിക്കോ, കുറച്ച് സമയം പൊത്തി വെച്ചോ, എന്നാലും വേഗം ഇതാവും. അങ്ങൊരു പ്ലേ സൈഡിനാ. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട് കേട്ടാ, ഒരു രക്ഷയില്ല.
പൊത്തി വെക്കാനും പേടിയാണ്.
കുറച്ച് പൊത്തി വെക്ക്. മുട്ടയുണ്ട്, തോടല്ല. അല്ലോ തോടല്ലിടുന്ന.
മുട്ടന്റെ തോട് കിട്ടി.
ആ ഒന്നും കൂടി ഇടുന്ന,
മുട്ടേനെ കാണുന്നില്ലല്ലോ.
ഇന്നൊന്നും കൂടി ഇട്. ജസ്റ്റ് അത് പൊട്ടിച്ച് അങ്ങ് വെച്ച് ഇതാക്കേ വേണ്ടു. ഇന്ന കത്തീനെ കൊണ്ട് ഇതായിക്കോ. പിന്നെ മുപ്പത് സ്പൂണിനെ കൊണ്ട് മുട്ട്.
ഇത് പാത്രത്തിന് അറിയില്ല.
ഓ ആ പാത്രത്തിന് വരില്ല, ഇനി അങ്ങനെ പറയും.
മുട്ടുമ്പോ തന്നെ പാത്രം
മതി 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 കളയല്ലേ. അപ്പം നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്.
എന്താ പറയുക?
ഇനി മുട്ട ഒന്ന് ഇളക്കി കൊടുക്ക്, ഇളക്കി കൊടുക്ക്, ഇളക്ക് ഇളക്ക് ഇളക്കിക്കോ. ഇളക്കിയ മുട്ട കറി മതി.
ഇളക്കിയ മുട്ടക്കറിയാ.
കറി കറി അങ്ങനെ ആകുന്നുണ്ട് കേട്ടാ. കാറ്റ് കാറ്റാണ് വലിയ പ്രശ്നം. കാറ്റില്ലെങ്കിൽ നമ്മൾ കറിയെല്ലാം നേരത്തെ ആയിട്ടുണ്ടാവും. തടാകമുണ്ട്, പാത്രം കാരനെല്ലാം ഒരു പ്രശ്നവുമില്ല. വീട്ടിൽ തന്നെ ഉറങ്ങിയാലോ എന്ന് വിചാരിക്കുന്നേ. നമുക്ക് വീട്ടിൽ തന്നെ ഉറങ്ങിയാലോ ഇനി? ആ കൊയ്യിലങ്ങാട്ട് അടിച്ചിട്ട് ആരെങ്കിലും മിലിറ്ററിക്കാർ വരണേ, അവരോട് ചോദിച്ചിട്ട് അവിടെ ഉറങ്ങാനോ.
അനക്കെന്നാ കൊതപ്പ് കൂടുതൽ പോയി ചോറിന് അടിയാക്കറേ.
അനക്ക് പറയണേ.
കുറേ വേണം കുറേ വേണമെന്നില്ല. ആഹാ ഫുള്ള് ഉണ്ടാക്കാൻ വിശക്കുന്നു. ഇത് അടിയ
വേറല്ല, അല്ലെങ്കിൽ എന്നെ അത്രേ ഉള്ളൂ. മതി മതി, ഇത് ബാക്കി ഫുള്ള് റഷിക്കാക്കുന്നു.
കുറച്ച് അടുത്ത് വാ. ആ അല്ല ചോറ് കാര്യമില്ലെങ്കിൽ ബ്രെഡ് ഉണ്ട്.
സാധനമുണ്ട്. ഇതൊന്നും മണ്ണാണ്.
ഓ ഒരു പ്ലേറ്റ് കളയേണ്ട ആവശ്യമില്ലായിരുന്നു, ഈ ചെമ്പിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു. ഈ കറി കഴിക്കണ്ടേ? ചൂടുണ്ടോ? ചൂടെല്ലാം വേഗം പോയി, കാരണം തണുക്കുന്നു, പുറം തണുക്കുന്നുണ്ട്. അടിപൊളി കറിയാണ് കേട്ടാ.
ചരിത്രമൊന്നും പറയില്ലേ.
അപ്പൊ കഴിക്കാൻ തുടങ്ങി. എനക്ക് വിശക്കുന്നു. ഞാൻ വീഡിയോ പിടിച്ച് തന്നാൽ ഷായർ ടേസ്റ്റ് കൊണ്ട് എൻ്റെ ചോറും കൂടി കഴിക്കും. ഇല്ല പ്രശ്നമില്ല, കറി ബാക്കി വെച്ച ബ്രെഡ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ, എന്നിട്ട് കാണാം. കയ്യെല്ലാം നേരത്തെ കയ്യിനി, അത് മതി. ചോറ് കുറച്ചും കൂടി വേണ്ടേനല്ലേ?
മതി.
ഇയാൾ വേഗം പോകും വേഗം പോകും എന്നിട്ട് അരി തന്നിട്ട് ഇത് വേകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടായിരുന്നേ, വേഗം ആയിനി. ഇനിയിപ്പോൾ നേരെ നമുക്ക് കുറേ ഓടാനുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ബൈക്കേ നിർത്തൂ. വേമ്പാ വേമ്പാ, അതാ ഒന്നുമില്ലല്ലോ, ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. വേഗം കയറി വേഗം കയറി. ഇനി കുറേ നമുക്ക് ഓടാനുണ്ട്, നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഓടാനുണ്ട്. പക്ഷേ എങ്കിൽ ബൈക്ക് എവിടെയെങ്കിലും എത്തുകയോ ചെയ്യൂ. എന്തായാലും നമ്മൾ പോകുന്ന എത്തുന്നിടത്തം വരെ എത്താൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. അയ്യോ ഇവിടെ ഒന്നും നെറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അതുകൊണ്ട് ബൈക്ക് എവിടെയെങ്കിലും റൂമുണ്ടോ ഇതുണ്ടോ ഒന്നും നോക്കാനും പറ്റുന്നില്ല. അടിപൊളി ഫുഡായിരുന്നു, നല്ല വയറേറെ കഴിച്ചു, നല്ല അടിപൊളി കറി. ഏതായാലും സെറ്റ്. ആ ഓക്കെ, അച്ചാറോടെ ഓക്കെ. ആ പച്ചായ ഓക്കെ, thank you. എല്ലാം അടിപൊളി റോഡാന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് നമുക്ക് എന്താ പറയുക, കാര്യങ്ങൾ അറിയുമ്പോൾ കുറച്ച് ധൈര്യമാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അറിയാണ്ട് പോകുമ്പോൾ ഒരു ധൈര്യമില്ല.
കാരണം ഇന്നലെ നമ്മൾ വന്ന റോഡ് നല്ല റോഡ് തന്നെ വിചാരിച്ച് വേഗം എത്തുമെന്ന് വിചാരിച്ച് നോക്കുമ്പോക്ക് റോഡും ഇല്ല, തോടും ഇല്ല. തോട്ടിലൂട്ടിയാ പോകുന്നത്, റോട്ടിലൂട്ടിയാ പോകുന്നത്, മൽമലൂട്ടിയാ പോകുന്നത്, ഒന്നും അറിയുന്നില്ല. ഏ ആഹാ, തോ പുഴയിലൂട്ടിയെല്ലാം പോയിനി. അതേമാതിരി എന്തായാലും പോവാം. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല റോഡ്, ഇപ്പുറത്തെ സൈഡിൽ നോക്കിയാൽ നല്ല പച്ചപ്പായിട്ടുള്ള അപ്പുറം ഒരു മല, ദാ ഇപ്പുറത്തെ സൈഡിലൊരു മല, നടുക്കൂട്ടൊരു റോഡ്, ആ ആട ആടും പശുവും പോത്തും എല്ലാം മേയുന്നുണ്ട് അവിടെ. ഒരു രക്ഷയില്ല, കൊള്ളാം. എത്രയാട് എന്താമോ കണക്കൊന്നുമില്ലല്ലോ ആടിന്. അപ്പുറം അതാ ഒരു ടീമിൻ്റെ ആട്, അപ്പുറം അതാ ആട്. ഓ പർമ പർമ പത്ത് കിലോമീറ്റർ, പർമ പത്ത് കിലോമീറ്റർ ഒരു ടൗണ്. ടൗണൊന്നും ആയിരിക്കില്ല, കുറച്ച് ആൾക്കാരിലുള്ള ഒരു സ്ഥലമായിരിക്കും. ഓ അപ്പൊ നമ്മൾ പോകുന്ന വഴിയാണേ. ഇത് നോക്കിയാ ആടുകൾ, ആടുകൾ നോക്കിയാ എത്രയാ ആടുകൾ. ഒന്ന് ഇറങ്ങി കാണിച്ചതേ ആടുകളെ കോലവും ഇവിടുത്തെ പശുവിൻ്റെ കോലല്ലോ. ആടുകൾ എന്നെ കണ്ടിട്ട് പേടിച്ച് ഓടുന്നുണ്ടാ, എന്നെ കണ്ടിട്ട് പേടിച്ച് ഓടുന്നുണ്ട് കേട്ടാ. രണ്ട് പിള്ളേരുണ്ട് ആടാ. ആടിന് രോമം കൂടുതലുണ്ട് കേട്ടാ. നോക്കിയാ ഇത് ഫുള്ള് ആടാണ്. അങ്ങനെ വെയിലടിക്കുന്നതായിട്ട് എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. ഇത് ഫുള്ള് ആടാ. അതിൻ്റെ ഇടയ്ക്കൊരു ഒരു പശുവുണ്ട്. ഇഷ്ടംപോലെ തിന്നാനുണ്ട് കേട്ടോ ഇവർക്ക്. തിന്ന് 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 ഞാൻ ഒന്നും ബുദ്ധിമുട്ടാക്കുന്നില്ല, എല്ലാക്കുന്നില്ല. ഇവിടെ രണ്ട് മക്കളെന്നാ എടുക്കുന്നത്? ഹായ്, ക്യാ കർത്താ ഏ ഏ രണ്ട് മക്കളെന്തോ പണിയെടുക്കുന്നുണ്ട്. രണ്ട് മുട്ടായി കൊടുക്കുക പിള്ളേർക്ക്. ആ ആരാം സെ
Thank you.
Ek ഏക് ഉസ്കോ ദിയോ.
Ya gile.
Thank you. हैं आपका नाम? नहीं Anil.
Thank you.
Okay. ആട് നോക്കിയേ, ഐ എന്താ വൃത്തി. ആ അതാ അതാ ഇക്കൊരു കുഞ്ഞാട് നോക്കിയതാ, എത്രയാ രോമല്ലോ. നല്ല വൃത്തിയുണ്ട് കേട്ടാ. ആടിനെല്ലാം എണ്ണ ഉണ്ടാവളി, ഒന്നിനെ പിടിച്ചാലോ.
മേഞ്ഞോ മേഞ്ഞോ മേഞ്ഞോ, നമ്മളൊന്നും ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങളാണ് കേട്ടോ, കുറേ എണ്ണം കുഞ്ഞുങ്ങളാണ്. അതാ അതാ ഒരു കുഞ്ഞ്. ആ ഞാൻ പോയെന്ന്, നിന്നെ ഒന്നും ചെയ്യുന്നില്ല ഞാൻ. ഇവിടുത്തെ ആടിന് തണുപ്പുള്ളുന്നായിരിക്കും കേട്ടോ, ഇത്രപ്പാട് രോമം. അതല്ല എല്ലാവരും എന്നെ കണ്ടിട്ട് ഓടുന്ന കേട്ടാ. ഞാൻ പോക്കായി, എൻ്റെ മുതലാളി വന്നിട്ട് എന്നെ ഇപ്പം കുഴപ്പാക്കും. ഇതാട്ടാ ഇവിടുത്തെ പ്രത്യേകതരം പശുവാണ്. ഇതാ അതും ഓടുന്ന, കുറേ രോമം ഉണ്ട് അതിന്. ഇതാ ഇതേപോലത്തെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ. ഹലോ, അണക്ക് ഒതക്കുന്ന എന്താണെന്നറിയാം. അതിന് പോവാ, നമുക്കിനിയും കുറേ ഓടാനുണ്ട്. ഓ, ആടുകൾ കടക്കുന്നു. കടന്നോ കടന്നോ, എല്ലാരും കടന്നോ. കടന്നോടെ ധൈര്യത്തിൽ ഞാനല്ലേ പറയുന്നേ. ബേക്കിൽ വണ്ടിയൊന്നുമില്ലല്ലോ. എല്ലാരും നോക്കുന്നുണ്ടേ ഏതാണെന്ന് വെച്ചിട്ട്. പോട് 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 പോട്, എല്ലാരും പോട്. ആ അയ്യോ, എല്ലാരും പോട്, എല്ലാരും പോട്. ഓ, ഇത് ഒരാൾ പോയാൽ എല്ലാരും പോകും കേട്ടാ. ഏ മുതലാളി വരാന്നറിയില്ല. എല്ലാരും പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. വേമ്പോ വേമ്പോ, അങ്ങ് സമയമില്ല, തമാശ കളിക്കല്ല. ആ ആ ആ എല്ലാരും ഓടുന്നുണ്ട് ഓടുന്നുണ്ട്, സ്പീഡുണ്ട്. വേഗം വേഗം. ആ ഓക്കെ ഓക്കെ, വേഗം. ആ എല്ലാം റെഡി. Okay, bye bye. നീ ഇടുന്നോ ജായറ? നീ ആട്ടിനെ നോക്കിയിട്ട് ഇടുന്നോ? ഞാൻ വയ്യൊരു സിനിമ എടുത്തോളൂ, ഷായറിൻ്റെ ലഡാക്കിലെ ആടുജീവിതം കേട്ടാ. ഓ, അപ്പൊ പോകുമ്പോൾ നോക്കിയാ ഈ മലക്കും അപ്പുറത്തെ സൈഡിലുള്ളതാ ആ മലക്കും വേറെ തന്നെ പ്രത്യേകത കേട്ടോ. അത് കറുത്ത മല അല്ലേ? അത് കറുത്തിട്ട് കേട്ടാ. നമ്മൾ സാധാരണ പണ്ട് ഫോട്ടോത്തിലെല്ലാം കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ അല്ലേ? ഫോട്ടോത്തിലെല്ലാം വീഡിയോയിലെല്ലാം ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അടിപൊളി കേട്ടോ. നോക്കി അതിൻ്റെ അടിയിൽ നല്ല പച്ചപ്പ്, അടിയിൽ മലേൻ്റെ മുകളിൽ ഐസ് അതാ. എന്നാ സാധനം എന്നാ സാധനം ഏ അതിൻ്റെ ഉള്ളിൽ പോയി. ഏ അതിനുള്ളിൽ പോയി. ഏ അതാ കുറേ എണ്ണമുണ്ട്. ആ എന്നാ നോക്കണല്ല, അടുക്ക് കടിക്കുവാ. അതാ അതാ ഈ മടയെ കയറിയേട്ടാ ഒരു സാധനം മൊയലിനെ പോലത്തെയാണ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഏതാ സ്ഥലോ കൊതക്കുന്ന അല്ലാണ്. അപ്പൊ ഇപ്പൊ സമയം ഏഴ് പത്തായി, ഏഴ് അഞ്ച് ഏഴ് അഞ്ചായി. നമ്മളിപ്പോ ഏതോ ഒരു ഗ്രാമത്തിൽ എത്താൻ പോകുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും റൂം അടിക്കാനോ ഇല്ലെങ്കിൽ ടെന്റ് അടിക്കാനോ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സെറ്റാകും. നോക്കട്ടെ എന്താ അവസ്ഥന്ന്. ഇതെല്ലാം ടിബറ്റ് അതിർത്തിയാണ്, ടിബറ്റൻ ആൾക്കാരുടെ ഗ്രാമമാണ്. നമ്മളെ ബുദ്ധിസ്റ്റ് അവരെ അവരാണ് കൂടുതൽ ഈ ഭാഗത്ത് മൊത്തം ഉള്ളത്. ഞാൻ എന്തായാലും നോക്കട്ടെ, ഇവരോട് ആരോടെങ്കിലും ചോദിച്ചാലില്ലേ ടെന്റ് അടിക്കാൻ സ്ഥലം കിട്ടുമെങ്കിൽ. ഹലോ, कैसा है आपका घर? किधर है? जम्मू है। किधर रहते? इधर किधर रहते? इधर उधर टेंट बनाने के लिए जगह है? टेंट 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 बनाने के लिए
जगह टेंट बनाने के लिए होगा।
हाँ किधर है मिलेगा? आपको कुछ दिएगा, मुश्किल नहीं है। आपको कुछ दिएगा, मुश्किल नहीं है।
उधर हमारे कमरे के बाहर होगा,
हाँ बाहर मिलेगा। किधर है आपका कमरा?
उधर आगे।
ओके मैं आएगा, देखेगा। ओके जाओ, मैं आएगा।
और पत्थर तोड़ते हैं।
हैं? हाँ मुश्किल नहीं है, मुश्किल नहीं है। मेरे को थोड़ा जगह मिलना चाहिए बस। मेरा सामान है पूरा बनाने के लिए, रूम है। ആ അല്ല, റൂം റൂം വണ്ടിക്ക് റൂമുണ്ട്. എടാ ആടെ ആടെ ടെന്റ് അടിച്ചിട്ട് ആൾക്കാർ നമുക്ക് അടിച്ചൂടെ അതിൻ്റെ അടുത്ത് പോയിട്ട്? ആ പിന്നെ അല്ല,
അയാളെപ്പം തന്നെ പോയിട്ട് അടിക്കാതാ.
അവരെത്ര തന്നെ പോയിട്ട് അടിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ഇപ്പുറം അടിക്കാം.
അവരെപ്പം തന്നെ
ഞമ്മക്ക് ഇതായി ഇതാ ഈടെ ആരോട്
രാത്രി ഒന്നും കേട്ടിട്ട് സീനാവും.
ആ അതല്ല, ഈടെ ആരോടെങ്കിലും ചോദിക്കട്ടെ. ഈ വീട്ടിലെ ഈ വീട്ട് ഓ അനങ്ങാണ്ട് ഇക്കടായിരുന്നേ. ഞാൻ ഈ വീട്ടിൽ ആരോടെങ്കിലും ആളുണ്ടെങ്കിൽ ചോദിക്കട്ടെ. ഏ റൂമൊന്നല്ല, നമുക്ക് ടെന്റ് അടിക്കാൻ സ്ഥലം കിട്ടാൻ ചോദിക്കാം.
ഇതെല്ലാം ടെന്റ് അടിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളാ, പൊളിക്കൂ. ആ അപ്പൊ നമ്മള് ഇതേ സ്ഥലം, ഇതേ ഏ ശിശുല്.
ഏ ശിശുല്ലേ ശിശുലായി.
ആ അപ്പൊ അപ്പൊ നമ്മൾ ലോമ പോകുന്ന വഴിക്ക് ശിശുല് നമ്മളൊരാളെ പരിചയപ്പെട്ടു. നമ്മളെ നാട്ടുകാരൻ തന്നെ, നമ്മളെ മട്ടന്നൂരല്ലേ, കുയിലൂര്.
ഞാൻ കീഴൂര്
പേരെന്താ? ആ പേരെന്താ പറഞ്ഞേ? സാജിത്ത്. ആ സാജിത്ത് അവനെ പരിചയപ്പെട്ടു. ഏതായാലും നമ്മൾ ഇവിടെ എവിടെയെങ്കിലും നോക്കി ടെന്റ് അടിക്കേണ്ട പരിപാടിയാണ്. ഞാൻ സത്യത്തിൽ എവിടെയെങ്കിലും ടെന്റ് അടിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി അങ്ങനെ നിർത്തിയതാണ്. നിങ്ങളെ പട്ടാളക്കാരെ കണ്ടാൽ നിങ്ങളോട് ചോദിച്ചാൽ അപ്പോൾ സ്വന്തം നാട്ടുകാരെ തന്നെ കിട്ടി. എന്നാ കാണാം.
കാണാം. ശരി.
കുറേ നാട്ടിൽ നിന്ന് പോയിട്ട്?
ഇല്ല, മൂന്ന് മാസം
അതെയാ? ആ അതല്ലേ, ആ അതല്ലേ.
മൂന്ന് മാസം.
ഓക്കെ. ഏ നമുക്ക് ഇങ്ങോട്ട് പോയ കാട് രണ്ടു മൂന്നാൾ ടെന്റ് അടിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് കച്ചറ ബുദ്ധിമുട്ടുള്ള റോഡുണ്ട് പോലും, അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഏതായാലും അവിടെ ഒരു ടീം ടെന്റ് അടിച്ചിട്ടാണെന്നുണ്ട്. അവരോട് ചോദിച്ചിട്ട് നമുക്ക് തൊട്ടപ്പുറത്ത് ടെന്റ് അടിക്കാം. അല്ല അവരോട് നമ്മളിങ്ങനെ ഐഡിയ ടെന്റ് അടിച്ചോട്ടെ എന്ന് ചോദിക്കാം. അപ്പൊ നമ്മൾ ഇവിടെ ടെന്റ് അടിക്കാന്ന് വിചാരിക്കുന്നത്. ദാ തൊട്ടടുത്ത് അരുവിയുണ്ട്, വള്ളക്കാരിലാണ് ഇരിക്കുന്നു. വണ്ടി ഇതിലോട്ട് കൊണ്ടുവരാം. ഏ സാധനം എടുത്തിട്ട് വണ്ടി കൊണ്ടുവരാം. വീട് അടിക്കാം, അടിപൊളി സ്ഥലാ. വണ്ടി സാധനം എടുത്താൽ സൂപ്പറായിട്ട് കൊണ്ടുവരാം. വാ നോക്കട്ടോ, ഫസ്റ്റ് ടെന്റ് അടിക്കാം, എന്നിട്ട് സാധനം കൊണ്ടുപോവാ. വാ.
ആ കല്ല് വേണ്ടല്ലേ?
എനിക്ക് പിരിക്കാൻ വേണ്ടിയിട്ട് സാധനം മേടിച്ചിന് മുന്നൂറ് റുപ്യ ആയിട്ടില്ലോ. ആ ഇന്നാന്ന് ഉപകാരം വന്നു. ഞാൻ പറഞ്ഞു വിചാരിച്ച് ഏടി കഴിഞ്ഞിട്ട് ടെന്റ് അടിക്കലുണ്ടാവില്ല, അങ്ങനെ നാട്ടിൽ കൊണ്ടുപോകേണ്ടി വരും. ഇന്ന് ഇവിടെ നോക്കി ചെറുതാണ് ഇത്.
എത്തുന്നില്ല.
ഏ പ്രശ്നമില്ല, മുകളിൽ തലങ്ങാണി വേഗം തലങ്ങാണി ചെയ്ത് നോക്കാം.
അല്ല,
അത്യാവശ്യം അത്യാവശ്യം കുഴപ്പമില്ല.
എൻ്റെ പുതപ്പും കൂടെ പിടിക്കാം.
ഏ നിന്റെ പുതപ്പും കൂടി തിരിച്ചാൽ സെറ്റാവും. പക്ഷെ എനിക്ക് പുതക്കാൻ വേണ്ടേ, എന്നാ തണുപ്പ് കുറവായിരിക്കും.
ആ റഷീക്കാക്ക റഷീഖാക്കാൻ്റെ പുതപ്പ്.
എൻ്റെ പുതപ്പില്ലേ, അല്ലെങ്കിൽ എൻ്റെ പുതപ്പ് പിരിക്കണം. ഇന്ന് തണുപ്പ് കുറവായിരിക്കും അല്ലേ ഉള്ളിൽ? ആ എൻ്റെ പുതപ്പ് പിരിക്കും, പുതക്കാം, എൻ്റെ കൂടി പിരിക്കാം.
ആ, പുതക്ക് എൻ്റെ എൻ്റെ ഇരിക്കാം. ആ
അപ്പൊ വാ, നമ്മളെ മണിയറ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ റൂം. ഇതാ സെറ്റായിട്ടുണ്ട്. ഇത് ഇന്നലെ വാങ്ങിച്ചത്, മോശമില്ല. അടിയിൽ നിന്ന് തണുപ്പടിക്കുന്നേ പേടിയുള്ളൂ. അടിയിൽ നിന്ന് തണുപ്പടിക്കുന്നതിന് ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കാം. അന്നേരം ഇനി രാത്രിയായി. ഇനി നമ്മൾ രണ്ട് ഫുഡ് ഉണ്ടാക്കും രാത്രി. പിന്നെ അത് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും, അല്ല ഇല്ലെങ്കിൽ അത് ഒന്നും കാണണമെന്നില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ
എന്നാലും നമ്മൾ കുറച്ച് വീഡിയോ എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് രാത്രി എൻഡാക്കാം. അപ്പം നമ്മൾ ടെന്റ് എന്ത് നാടെ ഇരുന്ന് കുറച്ച് കുറച്ചിട്ടാ മതി. ആ ഒരു തുള്ളിയായിട്ടിട്ട് നോട്ട് ഇത് ലാസ്റ്റ് കഴിക്കാനില്ല.
ഒരു തുള്ളിട്ടെ നോക്ക്,
നീ സ്പെഷ്യലാക്കുന്ന തച്ച് കൊല്ലും ഞാൻ, പുറത്തെറിയും ഞാൻ.
അടിപൊളി സാധനമാണ്.
ആ അപ്പൊ നമ്മള് ടെന്റിൻ്റെ ഉള്ളിലുള്ളത്. അപ്പുറം നേരെ തൊട്ടപ്പുറം അരുവിയുണ്ട്. ഇതാ സൗണ്ട് കേൾക്കുന്നുണ്ടേ കേട്ടാ, നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഏ പിന്നെ നമ്മൾ റൂം ഉള്ളിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കലാന്നേ. ഇത് അടച്ചുകൊണ്ടാണ് കുരക്കുന്നത് കേട്ടാ. നമ്മൾ സാധനങ്ങളെല്ലാം ഇടിയുണ്ട്. ബ്രെഡ് ഇത് വേറെ ഇവിടുത്തെ ഉള്ള തന്നെ കാശ്മീരിലുള്ള ഒരു ഒരു ജാതി ബ്രെഡ് ബ്രെഡാണ്, നമ്മുടെ നാട്ടിലെ ബ്രെഡല്ല. എന്തെന്നാ ഇത്? ബന്ന ബന്നിന് എന്തോ തേച്ചതാ. അന്നേരം ആ സാധനം ഓന് മുട്ട ബുർജിയാക്കുന്നുണ്ട്. മുട്ട ബുർജി ഓൻ സ്പെഷ്യലാക്കുന്നുണ്ട്. കഴിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓനെ ഞാൻ കൊല്ലും. അന്നേരം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ രാത്രിയായതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇതൊന്നും കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഇന്ന് നല്ല ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അന്നേരം എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേടാ. Bye bye.
By.